നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ ഇന്നത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. 54 പേർ കൂടി മരിച്ചതോടെ ഗൾഫിൽ കോവിഡ് മരണസംഖ്യ 2685ആയി. 6400ഓളം പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 3,80,000 കവിഞ്ഞു. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 3,80,000 കവിഞ്ഞു. കൂടുതൽ ഇളവുകൾ നൽകി ജീവിതം തിരിച്ചുപിടിക്കാനുള്ള ശ്രമം ഗൾഫ് രാജ്യങ്ങൾ ശക്തമാക്കി. UAE ഒന്നുമാണ് കോവിഡ് മരണം. മരിച്ചവരിൽ 7 മലയാളികളും ഉൾപ്പെടും. സൗദി ഒഴികെ മറ്റിടങ്ങളിൽ രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഖത്തറിൽ പ്രതിദിന രോഗികളുടെ എണ്ണം 1000-നും ചുവടേക്ക് വന്നു. 5000-ത്തോളം പേർക്ക് കൂടി രോഗം ഭേദമായി. മരണസംഖ്യയും രോഗികളുടെ എണ്ണവും ഉയർന്ന സൗദിയിൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതോടെ കടകമ്പോളങ്ങളും മറ്റും തുറന്നു പ്രവർത്തിക്കാൻ അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. രോഗവ്യാപനം കുറഞ്ഞ് UAE ആകട്ടെ കൂടുതൽ ശക്തമായി വിപണി തിരിച്ചുപിടിക്കാനുള്ള നടപടികളാണ്. വിനോദസഞ്ചാരികളെ അടുത്ത മാസം 7 മുതൽ സ്വീകരിച്ചു തുടങ്ങും. ഇന്നു മുതൽ റെസിഡന്റ് വിസക്കാർക്ക് ദുബായിൽ തിരിച്ചെത്താം. ഖത്തറിൽ സ്വകാര്യ ആശുപത്രികൾക്ക് കോവിഡ് ടെസ്റ്റിന് അനുമതി നൽകിയത് പ്രവാസികൾക്ക് സൗകര്യമായി. ഫീസ് 50 റിയാലിൽ കൂടരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ 641 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. 530 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. ഇതോടെ രോഗബാധിതരുടെ ആകെ എണ്ണം 40,791 രോഗമുക്തി നേടിയവരുടെ ആകെ എണ്ണം 31,770 ഉയർന്നു. 24 മണിക്കൂറിനിടെ 4 പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം 330ആയി ഉയർന്നു. പുതിയ രോഗികളിൽ 383 പേർ കുവൈറ്റ് പൗരന്മാരാണ്. ഫർവാനിയ ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 120 പേർക്കും ഹവല്ലി ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്ന 81 പേർക്കും അഹമ്മദിയിൽ നിന്നുള്ള 180 പേർക്കും ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 65 പേർക്കും ജഹറയിൽ നിന്നുള്ള 195 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചു. ഒമാനിൽ കോവിഡ്-19 മൂലം ഇന്ന് 6 പേർ മരിച്ചു. ഇതോടെ രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം 137ആയി ഉയർന്നു. ഇന്ന് 1605 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ 684 ഒമാൻ സ്വദേശികളും 921 പേർ വിദേശികളുമാണ്. ഇതോടെ ഒമാനിൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 31,706ആയി ഉയർന്നു. ഇതിൽ 16,408 പേർ സുഖം പ്രാപിച്ചുവെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയം ഇന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരിക്കെ സൗദിയിൽ 5 മലയാളികൾ കൂടി മരിച്ചു. കൊല്ലം തെന്മല ഒറ്റക്കൽ സ്വദേശി ആർദ്രം വീട്ടിൽ സുനിൽകുമാർ പുരുഷോത്തമൻ, മലപ്പുറം പൊന്നാനി പാലപ്പുറം സ്വദേശി എഴുവാതിരുത്തി തെയ്യങ്ങാട് സ്വദേശി, തൃശൂർ ഇഞ്ചമുടി സ്വദേശി കരിപ്പറമ്പിൽ മോഹൻദാസ്, കോഴിക്കോട് കൊടുവള്ളി പാലക്കുറ്റി സ്വദേശി മരുതുങ്ങൽ മുഹമ്മദ് ഷൈജൽ, മലപ്പുറം ജില്ലയിലെ പന്തല്ലൂർ മുടിക്കോട് മദാരി പുതുവീട്ടിൽ അബ്ദുൾ കരീം എന്നിവരാണ് മരിച്ചത്.
ആദ്യ 2 പേർ ദമാമിലും മറ്റുള്ളവർ യഥാക്രമം റിയാദിലും മക്കയിലുമാണ് മരിച്ചത്. 2020 മാർച്ച് മുതൽ മെയ് വരെ ഒമാനിൽ 39,862 പ്രവാസികൾ കുറഞ്ഞതായി ഒമാൻ ദേശീയ സ്ഥിതി വിവര മന്ത്രാലയത്തിന്റെ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2020 മാർച്ചിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം ഒമാനിൽ 2020 മാർച്ചിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം 2020 മാർച്ചിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം ഒമാനിൽ 16 ലക്ഷമായിരുന്നു. 2020 മെയ് അവസാനത്തോടെ 16 ലക്ഷത്തിൽ നിന്നും നേരിയ കുറവ് ഉണ്ടായെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒമാനിൽ നിന്നും മടങ്ങിയ പ്രവാസികളിൽ 33,352 പേർ സ്വകാര്യ സ്ഥാപനങ്ങളിലും 564 ജീവനക്കാർ സർക്കാർ മേഖലയിലും 5,986 പേർ ഗാർഹിക രംഗത്തും പുറമെ കൃഷിയിടങ്ങളിലും തൊഴിലെടുക്കുന്നവരായിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ മേഖലകളും പ്രതിസന്ധിയിലായത് മൂലം കഴിഞ്ഞ 2 മാസമായി ഒമാനിൽ നിന്നും ധാരാളം വിദേശികളാണ് തൊഴിൽ നഷ്ടപ്പെട്ടും മറ്റും തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിയത്. കർഫ്യൂ പൂർണ്ണമായും പിൻവലിച്ചതോടെ സൗദിയിൽ ഗവൺമെന്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങി. കോവിഡ് പശ്ചാത്തലത്തിൽ രാജ്യത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും പൂർണ്ണമായും ഭാഗികമായും ഏകദേശം 3 മാസത്തിലധികമായി അടച്ചിട്ട സ്ഥാപനങ്ങളാണ് ഞായറാഴ്ച മുതൽ പ്രവർത്തിച്ചു തുടങ്ങിയത്. ശനിയാഴ്ച വൈകിട്ടാണ് കർഫ്യൂ പൂർണ്ണമായും പിൻവലിച്ച പ്രഖ്യാപനമുണ്ടായത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ജോലിക്കാരെ തൊഴിലിടങ്ങളിൽ പ്രവേശിപ്പിച്ചത്. ഞങ്ങൾ ജാഗ്രതയോടെ മടങ്ങുന്നു എന്നാണ് സർക്കാർ കർഫ്യൂ പിൻവലിച്ച് പഴയ ജീവിതത്തിലേക്കുള്ള മടക്കത്തിന് നൽകിയിരിക്കുന്ന ശീർഷകം. ഈ മുദ്രാവാക്യം പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ടാണ് ഉദ്യോഗസ്ഥർ ജോലിക്ക് എത്തിയത്. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് പുതിയ നിബന്ധന ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. ഇനി സംസ്ഥാന സർക്കാരുടെ മുൻകൂർ അനുമതി വേണം. ചാർട്ടേഡ് വിമാനം ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് അനുമതി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നാണ് കേന്ദ്രത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. ഇതുവരെ സംഘടനകൾക്കും വ്യക്തികൾക്കും ചാർട്ടേഡ് വിമാന അനുമതിക്കായി കോൺസുലേറ്റിനെയോ എംബസിയെയോ സമീപിച്ചാൽ മതിയായിരുന്നു. യാത്രക്കാരുടെ വിശദാംശങ്ങൾ സമർപ്പിച്ചാൽ 3 ദിവസത്തിനുള്ളിൽ അനുമതി ലഭിക്കുമായിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം സംസ്ഥാന സർക്കാരിനെയാണ് ചാർട്ടേഡ് വിമാന അനുമതിക്കായി ആദ്യം സമീപിക്കേണ്ടത്. ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പരിഗണിച്ച് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്നാണ് ഉത്തരവ്. എന്നാൽ എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അബുദാബിക്കുള്ളിലെ മേഖലകൾക്കിടയിൽ സഞ്ചാര നിയന്ത്രണം പിൻവലിക്കുന്നു. ജൂൺ 23 ചൊവ്വാഴ്ച മുതലാണ് സഞ്ചാര നിയന്ത്രണം നീക്കിയത് പ്രാബല്യത്തിൽ വരിക. Abu Dhabi emergency crisis and disaster management committee, Abu Dhabi police, Abu Dhabi ആരോഗ്യവകുപ്പ് എന്നിവ സംയുക്തമായാണ് മേഖലകൾക്കിടയിലെ സഞ്ചാര നിയന്ത്രണം നീക്കുന്ന വിവരം പ്രഖ്യാപിച്ചത്. ജൂൺ 23 രാവിലെ 6 മണി മുതൽ അബുദാബി താമസക്കാർ അബുദാബി, അൽ ദഫറ എന്നീ മേഖലകൾക്കിടയിൽ യാത്ര ചെയ്യാം. എന്നാൽ ഇതര എമിറേറ്റുകളിൽ നിന്നും അബുദാബിയിലേക്കുള്ള പ്രവേശന വിലക്ക് ഒരാഴ്ച കൂടി നീട്ടി.
സൗദി അറേബ്യയിൽ കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ 3 മാസങ്ങൾക്ക് മുമ്പ് അടച്ചിട്ട സിനിമാ തിയേറ്ററുകൾ വീണ്ടും തുറക്കുന്നു. സൗദി മീഡിയ അതോറിറ്റിയാണ് ഇത് അറിയിച്ചത്. കൊറോണ വൈറസ് വ്യാപനം നിയന്ത്രിക്കുന്നതിന് സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പ്രതിരോധ നടപടികളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം audio visual media general authority രാജ്യത്തെ സിനിമാ തിയേറ്ററുകളിൽ സിനിമാ പ്രദർശനം നടത്തുമെന്ന് അറിയിച്ചത്. ICFന്റെ ആഭിമുഖ്യത്തിൽ ദുബായ് കോഴിക്കോട് ചാർട്ടേഡ് വിമാനം 194 യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് കോഴിക്കോടെത്തി. ഏറെ സാമ്പത്തിക പരാധീനതയിൽപ്പെട്ടവർക്ക് സൗജന്യ ടിക്കറ്റും നിരക്കിളവും നൽകി. ഇങ്ങനെയാണ് ഭാരവാഹികൾ അറിയിച്ചത്. അബ്ദുൾ അസീസ് സഖാഫി മമ്പാട്, ഷരീഫ് കാരശ്ശേരി, സമീർ അവേലം, കരീം ഹാജി തളങ്കര, സലാം കാഞ്ഞിരോട്, നജീബ് തിരുവനന്തപുരം, അഷ്റഫ് പാലക്കോട്, ഇസ്മായിൽ കക്കാട്, ഷംസുദ്ദീൻ പയ്യോളി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഖത്തറിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീണ്ടും ശക്തി പ്രാപിച്ചു തുടങ്ങി. ഇന്നും നാളെയും തൽസ്ഥിതി തുടരും. ജാഗ്രത വേണമെന്ന് കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ 18-നും 28 നോട്ടിക് മൈലിനുമിടയിൽ ചില സമയങ്ങളിൽ 38 നോട്ടിക് മൈൽ വേഗത്തിലുമാണ് കാറ്റ് വീശുന്നത്. രാത്രിയിൽ കാറ്റ് ദുർബലമാകും. പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ച 2 കിലോമീറ്റർ വരെ കുറയും. തിരമാല 5 മുതൽ 8 അടിയും ചില മേഖലയിൽ 12 അടിയും ഉയരത്തിലെത്തും. ദോഹയിലെ ഇന്നത്തെ കൂടിയ താപനില 40ഉം കുറഞ്ഞ താപനില 32 ഡിഗ്രി സെൽഷ്യസുമാണ്. കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. രാത്രിയിൽ ദുർബലമാകുകയും പുലർച്ചെ ശക്തി പ്രാപിക്കുകയുമാണ് അൽബാവാരിയുടെ ശൈലി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.